ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ ഏകദേശം ഒരു 5:15 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നേരത്തെ എഴുന്നേറ്റ് നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാനിന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അതേ നമ്മുടെ സുധപ്പനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. സുധപ്പ തന്നെ എഴുന്നേക്കും. ഞാൻ ആദ്യം തന്നെ എഴുന്നേറ്റ് ഇപ്പം ലൈറ്റ് ഇട്ട് വന്നതാണ്. ഇനി പോയി ഒന്ന് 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 മുഖമൊക്കെ കഴുകി ഒന്ന് നമ്മുടെ ഫസ്റ്റത്തെ രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമുക്കിന്നൊരു സ്ഥലത്ത് പോവാം. അപ്പോൾ വാ, നമുക്കിന്ന് ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഞാൻ റെഡി ആയിട്ട് വരാം കേട്ടോ. വേഗം പോയി റെഡി ആയിട്ട് വരാം. ഞാനങ്ങനെ ദേ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ടർക്കിയൊക്കെ എടുത്ത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഞാനിന്ന് ദേ രാവിലെ തന്നെ ജിമ്മിലേക്ക് പോണേന്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് 3 മാസമായിട്ട് ഞാൻ വിചാരിച്ചത് ഒരു മാസം കൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ 3 മാസമായിട്ട് ആ 3 മാസത്തിൽ ഒരാഴ്ച മാത്രം പോയില്ല കേട്ടാ. അത് നമുക്ക് പൂജവെപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ കടക്കരയിലോട്ട് പോയ ആ സമയത്ത് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. ജിമ്മിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ എന്തായാലും പോയി വന്നിട്ട് പറയുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനും എക്സസൈസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്തോട്ടാ. അടിപൊളിയാണ്, കിഡിലനാണ്. അപ്പം ഈ ഞാൻ എവിടെ പോകണ്ടെങ്കിലും നമ്മുടെ സുതപ്പനായിട്ടാണ് പോവാറ്. ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോഴാണെങ്കിലും ഞാൻ ഫോർ വീലറിൻ്റെ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോഴാണെങ്കിലും എല്ലാം സുധുവിനെ കൂട്ടിയിട്ടാണ് പോണത്. ജിമ്മിൽ മാത്രം ഞാൻ സുധുവിനെ കൊണ്ടുപോയിട്ടില്ല. കാരണം സുധുവിന് എന്തെങ്കിലും പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സുധു ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കര തിരക്കാണ് അല്ലേ സുധു? സുധോയ് സുധോടെ കണ്ണ് തിരുമ്മി വന്നിരിക്കുന്നുണ്ട്. അപ്പം എല്ലാ ദിവസത്തെ ഒരു ചടങ്ങാണ്. രാവിലെ ഞാൻ പോകുമ്പോൾ തന്നെ പുള്ളി വന്ന് കണ്ടിട്ട് വാതിലടച്ച് പുള്ളി കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ എഴുതുമല്ലേ സുധു? അപ്പം എന്തായാലും നമുക്ക് ജിമ്മിലേക്ക് പോവാം. ജിമ്മിൽ പോകാനായിട്ട് ഞാൻ ദേ നമ്മുടെ ഒരു ടീഷർട്ട് ഒക്കെയാണ് ഇട്ടേക്കണത്. ഇനി ജിമ്മിൽ ചെന്നിട്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് നോക്കട്ടെ. അവിടെ ചെന്ന് എങ്ങനെ കാണിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല. ഞാനവിടെ ഒരു സ്റ്റാൻഡൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് ഇന്ന് പോകാൻ പോണത്. ഇന്ന് എനിക്ക് പ്രത്യേകിച്ചൊരു ഡേ അല്ല, എല്ലാ ദിവസവും ഒരേ ഒരേ ഡേ ആണ്. അപ്പം അതിൽ 4 ദിവസവും ഇന്ന ഇന്ന കാര്യങ്ങൾ, ലെഗ് ഡേ, ചെസ്റ്റ് ഡേ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് പിന്നെ എന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കോച്ച് പറയണ പോലെ ആയിരിക്കുള്ളൂ ചെയ്യണത്. അപ്പം എന്തായാലും നമുക്കൊന്ന് ജിമ്മൊക്കെ കണ്ടിട്ട് വരാം അല്ലേ സുതപ്പ? ചിരിക്കോ? അപ്പം പോയിട്ട് വരാം. അവൻ എന്തായാലും ഉറക്കം പിച്ചിലാണ്. ഞാൻ നമ്മുടെ യൂണിക് 42 നമ്മുടെ ജിമ്മിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മ്. നമ്മുടെ പള്ളിപ്പടിക്ക് തന്നെയാണ് കേട്ടോ. ഞാനെപ്പോഴും വീഡിയോയിലൊക്കെ പറയാറുള്ള പോലെ നമ്മുടെ പള്ളിപ്പടിക്ക് തന്നെയുള്ള ജിമ്മാണ്. അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും ജിമ്മിലേക്ക് പോകാം കേട്ടോ.
ഇപ്പം അവിടെ എല്ലാവരും ഇച്ചിരി ഉറക്കം വന്നിട്ടുണ്ടാവും കേട്ടോ. കുറേ പേരുണ്ടാവില്ല, കുറച്ച് ഇപ്പം പെണ്ണുങ്ങളായിരിക്കുള്ളൂ കൂടുതലും. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഒരു 10 മണി 10:30 വരെ നമ്മുടെ ജിമ്മുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ആർക്കും അറിയാൻ പാടില്ല ഞാനിന്ന് വീഡിയോ ഒക്കെ എടുക്കുമെന്ന്. ഈ വെട്ടൂലല്ലോ, ഞാനിവിടെ മുകളിൽ ചെന്നിട്ട് എടുക്കാം കേട്ടോ.
അങ്ങനെ ദേ ഞാൻ നമ്മുടെ ജിമ്മിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ് ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ദേ നമ്മൾ അകത്തേക്ക് കയറണം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വാമപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. വാമപ്പൊക്കെ കുറച്ചധികം തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കണത് ഫീൽഡ് വർക്കാണ് എങ്കിൽ പോലും നമ്മൾ ഒത്തിരി അങ്ങനെ ആയാസപ്പെട്ടൊന്നും നടക്കാറില്ലല്ലോ. നടക്കേ ഓടേ ചാടേ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ വാമപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് നിന്നാണ് ചെയ്യണത്. അപ്പം ഞാൻ എല്ലാവരെയും വീഡിയോ ഒന്നും എടുക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ വീഡിയോയിൽ വരാൻ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഞാൻ പറയാതെയുള്ള വീഡിയോ എടുക്കണത്. അങ്ങനെ ദേ ഞാൻ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം നമ്മുടെ കൂടെയുള്ളൊരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, പുതിയതായിട്ട് ഇതെന്താണ് ഈ പരിപാടി, ഇതേ ഫോണൊക്കെ വെച്ചാണല്ലോ ഇന്ന് ചെയ്യണത്, എന്താണ് വീഡിയോ എടുക്കുന്നുണ്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മറ്റേ ട്രൈപ്പോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാത്രം ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് ജിമ്മിൽ വന്നിട്ട് ഇതുവരെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഭയങ്കര ഒരാഗ്രഹം, എന്തായാലും ജിമ്മിലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കണമെന്നും പിന്നെ ആരെങ്കിലും മടിച്ച് നിൽക്കണുണ്ടെങ്കിൽ എല്ലാവരും ജിമ്മിലോട്ടൊക്കെ പോരട്ടെ, അടിപൊളിയാണ്, അത്ര വലിയ പാടൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും നമുക്ക് സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോരോ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇന്നെനിക്കങ്ങനെ സ്പെഷ്യൽ ഡേയോ കാര്യങ്ങളൊന്നുമല്ല. അല്ലെങ്കിൽ സാധാരണ ലെഗ് ഡേ, ഷോൾഡർ, ചെസ്റ്റ് അങ്ങനെയൊക്കെ ഒരേ ഒരേ ദിവസം ഒരേ ഡേ ആണ്. പക്ഷേ ഇന്നെനിക്ക് അങ്ങനെ എല്ലാനും കഴിഞ്ഞ്. അപ്പോൾ ഒന്ന് എല്ലാനും കൂടി നമുക്കൊന്ന് ചെസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. പിന്നെ EP ചെയ്യണതൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് ഈ പുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഞാനങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞാനിവിടെ ജിമ്മിൽ വന്ന സമയത്തില്ലേ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഭാരപ്പെട്ടൊക്കെ ചെയ്യണ കാണുമ്പോൾ ഞാൻ ഓർക്കും, അയ്യോ ഇതെന്താണ് ഇവരിങ്ങനെ ഭാരപ്പെട്ട് ചെയ്യണ, ഇവരുടെ മുഖം എന്താണ് ഇങ്ങനെ പോണത്, ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും വരായിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചേട്ടാ. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത്ര എളുപ്പമൊന്നുമല്ല. എന്നാലും ബ്രീത്തിന്റെ ഒരു പ്രശ്നം, ബ്രീത്ത് എടുക്കണതൊക്കെ കൊണ്ടാണ് അങ്ങനെ. ഇതാണ് ട്ടോ നമ്മുടെ കോച്ച്. ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു കോച്ചും കൂടെ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ കാണാട്ടാ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ കൂട്ടുകാരത്തിയാണ് കേട്ടാ. ഇത് ഞങ്ങൾ കൂട്ടുകാരത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 വർഷത്തിന് മുകളിലായ കൂട്ടാട്ടാ. 10 വർഷം ജിമ്മി, 10 വർഷം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണേ കേട്ടാ. അപ്പോൾ
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്കൗട്ട്?
ശരി, സൂപ്പറായിരുന്നു.
ഇന്ന് അടിപൊളിയായിരുന്നു. ഇവള് നന്നായിട്ട് വിശർത്തിട്ടുണ്ട്, ഞാൻ വിശർത്തിട്ടില്ല കേട്ടോ. എനിക്ക് വിശപ്പിൻ്റെ അസുഖം ഇത്തിരി കുറവാണ്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകണം. ഇവള് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇനി നമ്മുടെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിച്ചിനി ജോലിക്ക് പോകാം അല്ലേ? അപ്പം ഇനി നാളെ കാണാം. ബൈ.
ശരി, ബൈ.
വീട്ടിൽ വന്നിട്ടാ, വീട്ടിൽ വന്ന് ദേ ഇനി കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യമായിട്ടല്ലേ, അത് കാരണം എനിക്കത്ര വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ദേ നമ്മുടെ സുതപ്പനില്ലേ, സുതപ്പന് ഞാൻ വന്നപ്പോൾ തന്നെ റാത്തോട്ട് വന്നപ്പോൾ ഞാൻ ചെന്തെടുക്കായിരുന്നു. ഞാൻ ബുക്ക് എടുത്ത് വെക്കണം, എന്നാ ബുക്ക് എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞ് വിട്ടാരണം. വേഗം വന്നിട്ട് അമ്മക്ക് എന്ത് പറ്റി രാവിലെ പോകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചല്ലേ.
ഉം.
രാവിലെ മുഖമൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല കുട്ടി.
ഉം.
അപ്പൊ പഠിച്ചാ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ബാ നമുക്ക് ഹാളിൽ പോയിരിക്കാം, ഒരു 5 മിനിറ്റ് ഇരിക്കാം.
ആ.
അങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ കുറേ പണിയുണ്ടാവും. അപ്പം ഇന്നിപ്പോൾ കറിയൊക്കെ ഉണ്ട്, കറി ഉണ്ട്. ഇനി ചോറൊക്കെ മാത്രം വെച്ചാൽ മതി. പിന്നെ കപ്പ ശരിയാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നതാണ്. ഇപ്പുറം വരുമോ സുധോ?
എവിടെയെങ്കിലും ഒരു സ്ഥലം ഉറപ്പിക്ക്.
ഇന്നപ്പം അടിപൊളി ഒരു ദിവസമായിരുന്നു. ഇന്ന് ചെസ്റ്റും പിന്നെ വേറെ 2-3 കാര്യങ്ങളും കൂടി എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. ഫുള്ളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക്.
എന്ത് സ്റ്റിക്ക് ഉണ്ടായില്ലേ?
അത് സ്റ്റിക്ക് ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൂടി നോക്കണ് വീഡിയോ എടുക്കണേക്കെ. അങ്ങനെ ആരും വീഡിയോ എടുക്കാത്തതുകൊണ്ട് അപ്പം എനിക്കൊരു തവണ ഈ വീഡിയോ കാണുമ്പോൾ സുനിച്ചേട്ടനായിരിക്കും ചോദിക്കാൻ പോണത്, നിനക്കങ്ങനെ നാണമൊന്നും വരാൻ ചാൻസ് ഇല്ലല്ല എന്നൊക്കെ പറയാൻ പോണത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ആദ്യത്തെ സന്തോഷകരമായി ഇപ്പോൾ ഒരു 3 മാസമായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ ഒരു വലിയ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ അവിടെ ചെന്ന് കഴിയുമ്പോൾ മടുപ്പ്, ഇങ്ങനെ നേരത്തെ എഴുന്നേക്കണമല്ലോ. പക്ഷെ ഇപ്പം ഇല്ലേ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശരീരമാണെങ്കിലും സെറ്റായി. ഇപ്പം ജിമ്മുമായിട്ട് നല്ല ജിമ്മിലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റായി. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് ശരിയായിട്ടുണ്ട്. നമ്മുടെ പീരീഡ്സ് ആണെങ്കിലും ബാക്കി നമ്മുടെ ഹെൽത്ത് വൈസുള്ള നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പോയപ്പോൾ എല്ലാവരോടും നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം എന്തായാലും ആർക്കെങ്കിലും ജിമ്മിൽ പോകാനും വർക്കൗട്ടൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോയി ചെയ്തോ, നമ്മുടെ ഹെൽത്തിൽ നല്ലതാണ്. എന്താ എല്ലാവർക്കും ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും ജിമ്മിൽ പോയിക്കോ, അടിപൊളിയാണ്. പ്രായമൊന്നും അതിനൊരു പ്രശ്നമല്ല. അയ്യോ എനിക്ക് ഇത്ര വയസ്സായല്ലോ ജിമ്മിൽ പോയാൽ ശരിയാവുക, പ്രായമൊന്നും ഒന്നിനും ഒരു തടസ്സമാവരുത്. അപ്പോൾ ജിമ്മിലൊക്കെ പോയാൽ അടിപൊളി സെറ്റാവും. നമ്മൾ ഒരുപാട് വെയിറ്റ് എടുക്കാനാ മറ്റേ മത്സരങ്ങൾക്ക് പോകാനാ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ നമ്മുടെ ശരീരത്തിനെ ഒന്ന് സ്നേഹിക്കാനായിട്ട് കിട്ടുന്ന ആ ഒരു മണിക്കൂറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ബാക്കി നമ്മൾ അടുക്കളയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത്. നീ സുതപ്പം പോകില്ലേ ജിമ്മിൽ?
പിന്നെ
സുധു പോയാൽ എനിക്കൊരു വെല്ലുവിളിയാവും സുധു. അപ്പോൾ ഇപ്പം എനിക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വന്നിട്ടാ, ഇങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ള ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ വന്ന് ഈ വീഡിയോയിൽ ജിമ്മെന്ന് കുറച്ച് 2 3 3 4 5 പ്രാവശ്യം കൂടുതൽ പരാമർശിക്കുന്നുണ്ടല്ലേ ഞാൻ. ജിമ്മിനെ ജിമ്മെന്ന് പറയണ്ടേ അല്ലേ?
Fitness centre.
ആ
പറഞ്ഞു വരുമ്പോഴേക്ക് വീഡിയോ തീരും.
തീരും. ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കും വെള്ളി മഴയും കൂടി വരും. അപ്പം അതാണ് നമ്മുടെ രാവിലത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളാണിത്. ഇനിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പം നമ്മുടെ കൈ ഇങ്ങനെ ഒടിഞ്ഞു വീഴല്ലേ, നമുക്ക് ഒടിഞ്ഞു വീഴാത്ത രീതിയിൽ നമ്മളിനി നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുമല്ലേ?
ആ.
അതെ, വന്നുണ്ട്, പുറകെ വന്നുണ്ട്, On the way.
On the way.
അത് വന്നു കഴിഞ്ഞിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ അല്ല, ഞങ്ങളെ കുറച്ച് ദിവസമായിട്ട് പറ്റിച്ചോണ്ടിരിക്കേ.
എന്താന്നൊക്കെ വരുന്നത് അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും ആർക്കെങ്കിലും ഒരു പോകാനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, പോകണം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തിയാലാ? അപ്പോൾ നമുക്ക് കൊച്ചു വീഡിയോ നിർത്താം.
നിർത്താം.
കൊച്ചു വീഡിയോ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.